നമസ്കാരം. വീണ്ടും കന്യാസ്ത്രീ മഠത്തിനുള്ളിൽ ദുരൂഹമായൊരു മരണം കൂടി സംഭവിച്ചിരിക്കുന്നു. ഇന്നലെ രാവിലെയാണ് Kottayam Kanjiramala S A B S പ്രാർത്ഥനാലയത്തിൽ അൻപത് വയസ്സുകാരിയായ സിസ്റ്റർ ആൻമരിയയെ കിടപ്പുമുറിയിലെ ഫാനിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടതെന്നാണ് കോൺവെന്റ് അധികാരികളും പോലീസും പറഞ്ഞത്. ഈ ദുരൂഹ മരണത്തെയും ആത്മഹത്യയായി കണക്കാക്കിക്കൊണ്ട് തന്നെ നമുക്ക് ചില കാര്യങ്ങൾ ഉച്ചത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് കന്യാസ്ത്രീ മഠങ്ങൾ ദുരൂഹ മരണങ്ങളുടെ കേന്ദ്രങ്ങളായി മാറുന്നത്? എന്തുകൊണ്ടാണ് അതിൻ്റെ ആഴങ്ങളിലേക്ക് സഭാ നേതൃത്വം ഇറങ്ങിച്ചെല്ലാത്തത്? വിശ്വാസ സമൂഹം ഉറക്കെ ചർച്ച ചെയ്യേണ്ട ചോദ്യങ്ങളാണിവ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മുതൽ ഇതുവരെയുള്ള മുപ്പത്തിയേഴ് വർഷത്തെ കണക്ക് പരിശോധിച്ചാൽ കേരളത്തിൽ മാത്രം ഇരുപത്തിരണ്ട് കന്യാസ്ത്രീകളുടെ മൃതദേഹങ്ങൾ ദുരൂഹാവസ്ഥയിൽ വിവിധ കോൺവെന്റുകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. എല്ലാ കന്യാസ്ത്രീകളെയും അവരുടെ മുറികളിലും കിണറുകളിലും വാട്ടർ ടാങ്കുകളിലും മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പിന്നീട് വിവാദമായതിനെ തുടർന്ന് പുനരന്വേഷണം നടത്തപ്പെട്ട അഭയ കേസൊഴികെ എല്ലാ കേസുകളും മരണങ്ങളുടെ കാരണം കണ്ടെത്താൻ കോൺവെന്റ് അധികൃതരോ കത്തോലിക്ക സഭയോ പോലീസോ അന്വേഷിക്കുകയുണ്ടായിട്ടില്ല. മിക്കവാറും എല്ലാ കേസുകളും ആത്മഹത്യകൾ, അപകട മരണങ്ങൾ എന്നീ പട്ടികയിൽ ഉൾപ്പെടുത്തി അന്വേഷണം ആദ്യഘട്ടത്തിൽ തന്നെ അവസാനിപ്പിക്കപ്പെട്ടു. എല്ലാ പോലീ കേസുകളിലും ഒരുപോലെ പോലീസ് വിധിയെഴുതി മരിച്ച കന്യാസ്ത്രീ മാനസിക രോഗിയായിരുന്നു. ആൻമരിയയുടെ കാര്യത്തിലും പോലീസ് സംശയലേശമില്ലാതെ അത് തന്നെ ആവർത്തിച്ചു. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സഭയുടെ കോൺവെന്റുകളിലേക്കോ സെമിനാരികളിലേക്കോ കന്യാസ്ത്രീ പഠനത്തിനായോ വൈദിക പഠനത്തിനായോ പതിനാറ് പതിനേഴ് വയസ്സ് പ്രായത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുടെ ശാരീരിക മാനസിക ആരോഗ്യം പെർഫെക്റ്റ് ആണെന്ന് ഉറപ്പുവരുത്തിയാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇനി ഇവരിൽ ആർക്കെങ്കിലും മാനസിക രോഗം പിടിപെട്ടിട്ടുണ്ടെങ്കിൽ അതിനു കാരണം കോൺവെന്റിലെ ജീവിത സാഹചര്യത്തിൽ അവർ നേരിടേണ്ടി വരുന്ന സമ്മർദ്ദങ്ങളും പീഡനങ്ങളും മാത്രമാണ്. രണ്ട് കാരണങ്ങളാണ് എൻ്റെ ദൃഷ്ടിയിൽ കന്യാസ്ത്രീകളെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന ഘടകങ്ങളായി മനസ്സിലാക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, ഈ പറഞ്ഞ പീഡനങ്ങൾ തന്നെ.
കന്യാസ്ത്രീ മഠങ്ങളിൽ സുപ്പീരിയേഴ്സ് അനുവർത്തിക്കുന്ന പീഡന സമ്മർദ്ദ നിബന്ധനകൾ. രണ്ട്, കന്യാസ്ത്രീ മഠങ്ങളിൽ അനുവദിക്കപ്പെടാൻ പാടില്ലാത്ത പുരോഹിത മേധാവിത്വം. വൈദികരിൽ പലരും തങ്ങളുടെ കാമപൂർത്തീകരണത്തിനുള്ള താവളമായി പലപ്പോഴും കണ്ടെത്തുന്നത് കോൺവെന്റുകളാണെന്ന വസ്തുത ബിഷപ്പ് ഫ്രാങ്കോയുടെയും അഭയുടെയും കേസുകൾ ഉൾപ്പെടെ എത്രയോ സംഭവങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞതാണ്. എന്നാലും ഇത്തരം വിഷയങ്ങളിലേക്കൊന്നും സഭാധികാരികൾ ശ്രദ്ധ കൊടുക്കുന്നില്ല. വൈദികരിലെ ചെറിയൊരു വിഭാഗമാണെങ്കിൽ പോലും അവർ ഇരകളെ തേടി ഇന്നും കോൺവെന്റുകളിൽ വേട്ടമൃഗങ്ങളെപ്പോലെ നിർബാധം കയറിയിറങ്ങുന്നു. കോൺവെന്റുകളിലെ സാമൂഹിക അന്തരീക്ഷം മെച്ചപ്പെടുത്തണമെന്നതും സുരക്ഷിതത്വം ഉറപ്പുവരുത്തണമെന്നതും എത്രയോ പതിറ്റാണ്ടുകളായി ഉയരുന്ന ആവശ്യങ്ങളാണ്. എനിക്ക് പ്രധാനമായും പറയാനുള്ളത് പെൺകുട്ടികളുടെ മാതാപിതാക്കളോടാണ്. സഭ വളർത്തിക്കൊണ്ടുവരുന്ന ഈ പീഡന കേന്ദ്രങ്ങളിലേക്ക് നേർച്ചക്കോഴികളെ പോലെ പതിനഞ്ചും പതിനാറും വയസ്സുള്ള പെൺകുട്ടികൾ ഇനിയും എടുത്തെറിയപ്പെടാൻ അവസരമുണ്ടാകരുത്. കണ്ണിലെ കൃഷ്ണമണി പോലെ നാം വളർത്തിക്കൊണ്ടുവരുന്ന നമ്മുടെ മക്കളെ എന്തിനാണ് അറിഞ്ഞുകൊണ്ട് ഇത്തരം കശാപ്പ് ശാലകളിലേക്ക് പറഞ്ഞയക്കുന്നതെന്ന് മാതാപിതാക്കൾ ഇനിയെങ്കിലും ഉണർന്നു ചിന്തിക്കണം. ഈ കശാപ്പ് ശാലകളിൽ അകപ്പെടുന്നവർ ഭാഗ്യം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെടുന്നത് എന്നതും അവരുടെ എണ്ണം വളരെ ചുരുക്കമാണെന്നതും മാതാപിതാക്കൾ മനസ്സിലാക്കണം. യേശു ഒരിക്കലും വിഭാവന ചെയ്തിട്ടില്ലാത്ത യേശുവിൻ്റെ മണവാട്ടി എന്ന സങ്കല്പം അദ്ദേഹം എക്കാലവും തിരസ്കരിച്ചിരുന്ന പൗരോഹിത്യം തങ്ങളുടെ കാമനകൾക്ക് ശമനമുണ്ടാക്കാനായി കണ്ടെത്തിയ കുറുക്കുവഴികളാണെന്ന് മനസ്സിലാക്കുവാൻ വിശ്വാസ സമൂഹം തയ്യാറാകണം. സമഗ്രമായ ഒരു പൊളിച്ചെഴുത്തിന് കാലം അതിക്രമിച്ചിരിക്കുന്നു.